പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമ്മുടെ ശരീരത്തിൽ എവിടെയെങ്കിലും ഒരു ആസിഡ് വന്ന് വീണ് കഴിഞ്ഞാൽ പൊള്ളുമെന്നും കരിഞ്ഞു പോകുമെന്നും നമുക്കറിയുന്ന കാര്യമാണ്. എന്നാൽ നമ്മുടെ വയറിനകത്ത് ഹൈഡ്രോക്ലോറിക് എന്ന് പറയുന്ന തീവ്രമായ ഒരു ആസിഡ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു ആസിഡ് നമ്മുടെ വയറിനകത്തുണ്ടായിട്ടും മറ്റു അവയവങ്ങൾ പൊള്ളിപ്പോകാത്തത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതിൻ്റെ കാരണം അതിനെ സംരക്ഷിക്കുന്ന ഒരു പാളി അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട് എന്നതാണ്. ആ പാളിയുടെ പ്രത്യേകത അത് ഓരോ മൂന്ന് ദിവസം കൂടുമ്പോഴും മാറി പുതിയത് അള്ളാഹു അവിടെ നൽകുന്നുണ്ട്, പുതിയത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. ഓരോ അനുഗ്രഹങ്ങളും നമ്മളതിൻ്റെ ആഴത്തിൽ മനസ്സിലാക്കുമ്പോൾ അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളുടെ വിശാലത നമുക്ക് ബോധ്യപ്പെടും. അതുകൊണ്ട് അള്ള നൽകിയ നമ്മുടെ ശരീരത്തിലെ ഓരോ അനുഗ്രഹങ്ങൾക്കും മനസ്സറിഞ്ഞ അൽഹംദുലില്ലാ എന്ന് പറയാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.